അംബാനിയുടെ 5000 കോടി രൂപ മുടക്കുള്ള വിവാഹം പാവങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിനോയ് വിശ്വത്തിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. പുച്ഛമാണ് സത്യത്തിൽ തോന്നിയത്. എന്തർത്ഥത്തിലാണ് അങ്ങനെ ഒരു പ്രസ്താവന ഇയാൾ നടത്തിയത്? യഥാർത്ഥത്തിൽ പണമുള്ളവനോടുള്ള അസൂയയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയ്ക്ക് കാരണം. ഒരു പ്ലാവില പോലും സ്വന്തമായിട്ട് കുനിഞ്ഞെടുക്കാത്തവരോട് ഇതിനെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. അംബാനി കല്യാണത്തിൻ്റെ ബാക്കി പത്രം പഠിക്കാതെയാണ് ബിനോയ് വിശ്വം ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തിയതെന്ന് പറയാതെ വയ്യ. ചെരുപ്പ് കടക്കാരൻ മുതൽ പന്തലുകെട്ടുകാരനും സദ്യ വിളമ്പിയവനും അടക്കം ഒരു വലിയ സമൂഹത്തിന് മുന്നിലേക്ക് ഈ 5000 കോടി രൂപ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് അംബാനി ചെയ്തത്. അംബാനി സ്വന്തമായി അധ്വാനിച്ച് നേടിയ 10,000 കോടി രൂപയുടെ 40% ടാക്സും സൂപ്പർ ടാക്സും കൊടുത്ത ശേഷം ബാക്കി വന്ന 6000 കോടി രൂപയിൽ നിന്നാണ് 5000 കോടി രൂപ കല്യാണത്തിന് ചെലവാക്കിയത്. സാധാരണക്കാരായ ഒട്ടനവധി ബിസിനസ്സുകാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുണ്ടായി. എന്നിട്ടും ബിനോയ് വിശ്വം പറയുന്നു പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണെന്ന്. എന്ത് വെല്ലുവിളി? എല്ലുമുറിയെ പണിയെടുത്ത് മകൻ്റെ കല്യാണത്തിന് സദ്യ വിളമ്പിയതോ? അംബാനി തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ പരസ്യത്തിനായിട്ടാണ് ഈ 5000 കോടി രൂപ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ബിനോയ് വിശ്വം വളർന്നോ എന്നെനിക്കറിയില്ല. വായനയും പഠനവുമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും തലയിൽ ആൾതാമസമില്ല എന്ന് ഈ പ്രസ്താവനയിലൂടെ ബിനോയ് വിശ്വം തെളിയിച്ചിരിക്കുകയാണ്. ധനതത്വശാസ്ത്രത്തിൻ്റെ ബാലപാഠമെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെ ജൽപ്പനം നടത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുവൻ അധ്വാനിക്കുകയും ആ പണം മാർക്കറ്റിൽ ചെലവാക്കുകയും പലരുടെ കയ്യിലൂടെ അത് മറിയുകയും ചെയ്യുമ്പോഴാണ് ആ പണത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നത്. അവിഹിത മാർഗത്തിലൂടെ പണം സമ്പാദിക്കുകയും അത് ചെലവാക്കാൻ മാർഗമില്ലാതെ കൂട്ടിവെക്കുകയും ചെയ്യുമ്പോൾ ആ പണം മരിച്ചിരിക്കുകയാണ് എന്നുള്ള ബോധം ബിനോയ് വിശ്വത്തിനില്ലാതെ പോയി. വ്യാപാരത്തിൻ്റെയോ വ്യവസായത്തിൻ്റെയോ ബാലപാഠം പോലും അറിയാതെ, ധനതത്വശാസ്ത്രം എന്താണെന്ന് പോലും അറിയാതെ ഈ രീതിയിൽ വിട്ടിത്തരം വിളമ്പരുത്. രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ച് അത് മാത്രം പരിചയമുള്ള ഒരാൾക്ക് ഒരുപക്ഷെ അംബാനിയുടെ ഈ നീക്കങ്ങൾ മനസ്സിലാകണമെന്നില്ല. 5000 കോടി രൂപ മുടക്കിയപ്പോൾ 50,000 കോടി രൂപയാണ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ അംബാനി അധികമായി നേടുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് അത് അവസാനിപ്പിക്കാം. അംബാനി സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ചെറിയ ബിസിനസ്സാണ് ജിയോ മൊബൈൽ. ഇപ്പോൾ 46.76 കോടി ഉപഭോക്താക്കളാണ് ഇന്ത്യയിലൊട്ടാകെ അവർക്കുള്ളത്. ഏറ്റവും കുറഞ്ഞ ഒരു റീചാർജ് ഓപ്ഷനാണ് 155 രൂപയ്ക്ക് 28 ദിവസത്തേക്ക് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും അതിൽ നടക്കും. 28 ദിവസം അടങ്ങുന്ന 13 ചന്ദ്രമാസക്കാലമാണ് 365 ദിവസത്തിനുള്ളിൽ അവർക്ക് ലഭ്യമാകുന്നത്. 155 രൂപയുടെ റീചാർജിന് ഇന്നത്തെ വില 189 രൂപയാണ്. അതായത് 34 രൂപ വർധനവ്. ഭാരതത്തിലുള്ള 46 കോടി 72 ലക്ഷം പേരും ഏറ്റവും വില കുറഞ്ഞ ഈ 155 രൂപയുടെ റീചാർജ് കൂപ്പണാണ് ഉപയോഗിക്കുന്നത് എന്നനുമാനിക്കുക. അങ്ങനെ വന്നാൽ ഒരാളിൽ നിന്നും 34 രൂപ വീതം 1588 കോടി രൂപയാണ് ഒരു ചന്ദ്രമാസം അംബാനിയുടെ അധിക വരുമാനം. അതിനെ 13 കൊണ്ട് ഗുണിക്കുമ്പോൾ ഏതാണ്ട് 20,000-ൽ പരം കോടി രൂപയാണ് ഈ വിവാഹം കൊണ്ട് ഒരു വർഷം അംബാനി അധികമായി നേടുന്നത്. അംബാനിയുടെ കച്ചവടത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണിത്. രാഷ്ട്രീയം മാത്രം തൊഴിലായി കൊണ്ടു നടക്കുന്നവർക്ക് ഒരുപക്ഷെ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല.
താൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് നാട്ടാരെ ബോധിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ അവനവൻ്റെ വില കളയുകയുള്ളൂ എന്നുള്ള ബോധ്യം ആദ്യമുണ്ടാകണം. പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ള 4 മന്ത്രിസ്ഥാനങ്ങളും വകുപ്പുകളും ഫലപ്രദമായി ഉപയോഗിക്കാതെ കയ്യക്ഷരം മോശമായതിന് പേനയെ കുറ്റം പറയുന്നത് പോലെ എല്ലാത്തിനും മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൂട്ടുത്തരവാദിത്വം നടപ്പിലാക്കാൻ താങ്കൾ ശ്രമിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. CPI എന്ന പ്രസ്ഥാനത്തിന് പണ്ട് കാലങ്ങളിൽ ഒരു നേരും നിറവുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് നഷ്ടപ്പെട്ടു. പഴയ CPIയുടെ അസ്ഥിപഞ്ജരമായി മാറി. MN Govindan നായരെയും TV തോമസിനെയും VV Raghavan വരെയുള്ളവരെയും വിസ്മരിച്ചിട്ടല്ല ഇതൊന്നും പറയുന്നത്. ഒരുപക്ഷെ അച്യുതമേനോനെ ഓർമ്മിക്കാത്തത് എന്താണെന്ന് നിങ്ങളിൽ ആരെങ്കിലും ചോദിച്ചേക്കാം. അച്യുതമേനോനെ ഓർമ്മിക്കുമ്പോൾ ലോകത്താരും കാണിക്കാത്ത രീതിയിൽ 50 വർഷം ആയുസുള്ള ഒരു ഡാമിനെ 999 വർഷത്തേക്ക് തമിഴ്നാടിന് തീരെഴുതി കൊടുത്ത് കേരളത്തിൻ്റെ നെറുകയിൽ ജലബോംബ് സ്ഥാപിച്ച കാര്യമാണ് ഓർമ്മയിൽ വരുന്നത്. അച്യുതമേനോന് മാത്രമല്ല, CPIക്കും അതൊരു കളങ്കം തന്നെയാണ്. കേരളത്തോട് കാണിച്ച നെറികേടാണ്. രാഷ്ട്രീയത്തിലും ധനതത്വശാസ്ത്രത്തിലും അടിസ്ഥാന വിവരങ്ങൾ ഒന്നുമില്ലാതെ കുറച്ചുപേരെ സുഖിപ്പിക്കാമെന്ന് കരുതി ഇതുപോലെയുള്ള നിരുത്തരവാദിത്വപരമായ പ്രസ്താവനകൾ നിങ്ങൾക്ക് ദോഷമേ ചെയ്യുള്ളൂ. കൊടിയുടെ നിറം മങ്ങി വരുന്നത് പോലെ ബിനോയിയുടെ രാഷ്ട്രീയ ബോധ നിറവും മങ്ങാതെ നോക്കുന്നതാണ് നല്ലത്. മുതലാളിത്ത രാജ്യത്തെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുന്നവരാണ് നാട്ടിലെ ചില ആസ്വാദന ചെലവുകളെപ്പറ്റി പരദൂഷണം പറയുന്നത്. ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറഞ്ഞ വാചകം ഒന്ന് ആവർത്തിക്കട്ടെ: കാശുള്ളവനെ ബഹുമാനിക്കാൻ പഠിക്കടോ.